പ്രമോദ് ബലിദാന ദിനത്തിൽ ബിജെപി പുഷ്പാർച്ചനയും വിദ്യാർത്ഥികൾക്ക് പുസ്തക വിതരണവും നടത്തി. പ്രമോദിന്റെ ബലിദാന ദിനത്തിൽ വസതിയിൽ നടന്ന പുഷ്പാർച്ചനയിൽ ബിജെപി സൗത്ത് ജില്ലാ പ്രസിഡന്റ് എ.ആർ. ശ്രീകുമാർ, ബിജെപി റവന്യൂ ജില്ലാ പ്രഭാരി ഗോപകുമാർ ജി, വിഭാഗ് സംഘചാലക് പത്മനാഭൻ, ജില്ലാ ജനറൽ സെക്രട്ടറി കെ.പി. ജോർജ്, മണ്ഡലം പ്രസിഡന്റ് പ്രിൻസ് തലാശ്ശേരി, പി.എസ്. അനിൽകുമാർ, സെൽവൻ മണക്കാട്ടുപടി, സുബീഷ് ചെത്തിപ്പാടത്ത്, ഇ.കെ. സോമൻ, വിവിധ ജില്ലാ, മണ്ഡലം, ഏരിയ ഭാരവാഹികൾ എന്നിവർ പുഷ്പാർച്ചന നടത്തുകയും പ്രണാമമർപ്പിക്കുകയും ചെയ്തു. തുടർന്ന് പുതുവർഷത്തിലേക്ക് കടക്കുന്ന കുരുന്നുകൾക്കുള്ള പുസ്തക വിതരണം എ.ആർ. ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇത്തരം പിള്ളേർക്ക് ഒരു ചെറിയൊരു സഹായം ചെയ്യാൻ നല്ലൊരു മനസ്സ് കാണിച്ച ഈ വാർഡിലെ എല്ലാ പ്രവർത്തകർക്കും പ്രത്യേകിച്ച് നന്ദി രേഖപ്പെടുത്തുന്നു. ഇതൊരു തുടർന്ന് ഇതേപോലുള്ള സേവനങ്ങൾ ചെയ്യാൻ നമ്മുടെ ഈ വാർഡിലെ എല്ലാ പ്രവർത്തകരും തയ്യാറാവണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പിള്ളേർക്ക് ഈ പുസ്തകം ഉദ്ഘാടനം ചെയ്യാൻ തീരുമാനിച്ചു.